ചേച്ചി, നീ ഒന്ന് കരയാതിരിക്ക്. ഇങ്ങനെ കരയാൻ മാത്രം എന്താ ഉണ്ടായി? കേസ് മറ്റന്നാളത്തേക്ക് മാറ്റി വെച്ചിട്ടില്ലല്ലോ. ജാമ്യാപേക്ഷ തള്ളിപ്പോയിട്ടൊന്നുമില്ലല്ലോ. കോടതിക്ക് മുന്നിൽ നിന്ന് കരയുന്ന നീരജയെ ആശ്വസിപ്പിക്കുകയാണ് രവി. ജാമ്യം കിട്ടിയില്ലെങ്കിൽ എന്റെ നാരേട്ടൻ. നീരജ കരച്ചിൽ നിർത്താൻ ഉദ്ദേശമില്ല. അത് കിട്ടിയില്ലെങ്കിലല്ലേ ജാമ്യമൊക്കെ കിട്ടും. ആള് തട്ടിപ്പോയിട്ടൊന്നുമില്ലല്ലോ. അയാൾ കുടിച്ച് വട്ടം ചാടിയതിന് ആളിയനെന്ത് പിഴച്ചു? ജാമ്യമൊക്കെ പുഷ്പം പോലെ കിട്ടും. നിനക്ക് ഈ കോടതി രീതികളൊന്നും അറിയാഞ്ഞിട്ടാ. എന്റെ ചേച്ചി, നീ അത് ഈ കരച്ചിലൊന്ന് നിർത്ത്. ഒന്നുമില്ലേ നീ ഒരു അധ്യാപികയല്ലേ, നിനക്ക് ഇത്രയ്ക്ക് വിവരമില്ലാതായി പോയോ? ചുറ്റുപാടൊന്ന് നോക്കിക്കൊണ്ട് രവി നീരജയോട് പറഞ്ഞു. നീരജ അത് കേട്ട് കണ്ണൊക്കെ തുടച്ചു. ചെറുതായി കേൾക്കുന്ന നീരജയുടെ തേങ്ങലുകൾ കേട്ട് രവി നെറ്റിച്ചൊറിഞ്ഞു. ചേച്ചി, അളിയന് കുഴപ്പമൊന്നും വരില്ല. ജാമ്യം കിട്ടുന്നത് വരെ പോലീസിന്റെ പിടിയിലൊന്ന് ചെന്ന് ചാടാതിരുന്നാൽ മതി. അളിയനെ കിട്ടാൻ വേണ്ടി പോലീസ് ചിലപ്പോ ചേച്ചിയുടെ നമ്പർ ട്രേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അളിയനോട് ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന് മാറാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വല്ല ബോത്തിന്നോ മറ്റെന്തെങ്കിലും വഴിയോ മാത്രമേ ഞാൻ അളിയനെ ബന്ധപ്പെടുള്ളൂ. കുറച്ച് ദൂരോട്ട് മാറാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ദിവസം ഒന്ന് കടന്ന് കിട്ടിയാൽ മതി. ജാമ്യം കിട്ടിയ പിന്നെ അകത്തേക്ക് പോകാതെ പിടിച്ചു നിൽക്കാം, രവി പറഞ്ഞു. നീരജ തെളിയാത്ത മുഖത്തോടൊന്ന് മൂളി. നീയൊന്ന് സമാധാനിക്കേണ്ട ചേച്ചി, ആളിനെ ഇപ്പൊ സ്ഥലം മാറിയിട്ടുണ്ടാവും. ആളിയൻ സേഫാണ്. നീ ഇപ്പൊ വീട്ടിലേക്ക് ചെല്ലി. മോളി ഈ അവസ്ഥയിൽ അവിടെ തനിച്ചല്ലേ. ചേച്ചി സമാധാനത്തോടെ പൊക്കോ, ആളിയനൊന്നും വരില്ല. രവി നീരജയെ സമാധാനിപ്പിച്ച് അയച്ചു. നീരജയ്ക്കിപ്പോൾ സമാധാനം നഷ്ടപ്പെട്ടത് പോലെയാണ്. ജോലിക്ക് പോലും പോകാൻ കഴിയുന്നില്ല. മീനയെ മറന്ന മട്ടാണ്. അവരിപ്പോൾ ഓരോ നിമിഷവും നരേന്ദ്രനെ കുറിച്ചാണ് ഓർക്കുന്നത്. അയാൾക്ക് വേണ്ടിയാണ് മനസ്സ് വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്. ബസ്സിൽ കയറി വീട്ടിലേക്ക് തിരിക്കുമ്പോഴും അവരുടെ മനസ്സ് അവിടെ നരേന്ദ്രനോർത്ത് ആവലാതിപ്പെടുകയായിരുന്നു. രാവിലെ തന്നെ ശ്രീ ഹോസ്പിറ്റലിൽ വരലക്ഷ്മിക്ക് അടുത്ത് ഹാജര വെച്ചിരുന്നു. വരലക്ഷ്മി ഈ വിവാഹം നടത്തുമെന്ന വാശിയിലാണെന്ന് അവന് തോന്നി. മീരയോടുള്ള കാര്യത്തിൽ മാത്രമല്ല, നരേന്ദ്രനോടുള്ള ഒരു പ്രതികാര നടപടി കൂടിയാണത്. മഹിയെ നോവിച്ചവന് ഇങ്ങനെയൊരു തിരിച്ചടിയെങ്കിലും കൊടുക്കണമെന്ന് അവരാഗ്രഹിച്ചു. ശ്രീയും വരലക്ഷ്മിയും ഭാവി കാര്യങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ധ്രുവ അതൊന്നും ഇഷ്ടപ്പെടാതെ അവിടെ നിന്ന് എണീറ്റ് പോയി. ശ്രീ അതൊന്നും മൈൻഡ് ചെയ്യാതെ വരലക്ഷ്മിയോട് സംസാരിച്ചു. വരലക്ഷ്മി മീരയെക്കുറിച്ചും മഹിയെക്കുറിച്ചും വാചാലിയായി. അവരുടെ മനസ്സിൽ മഹിയോടെന്ന പോലെ സ്നേഹം ഇപ്പോൾ മീരയോടുണ്ടെന്ന് അവന് തോന്നി. അവരെ രണ്ടുപേരും കുറിച്ചല്ലാതെ മറ്റൊരു വിഷയം വരലക്ഷ്മിക്ക് സംസാരിക്കാനില്ല. അവൻ അതിശയിച്ചു പോയി. ഈ സ്ഥാനത്ത് മറ്റൊരു സ്ത്രീയായിരുന്നെങ്കിൽ മീരയെ ഇങ്ങനെ സ്നേഹിക്കുമായിരുന്നു, അംഗീകരിക്കുമായിരുന്നു എന്ന് പോലും സംശയമാണ് അവൻ ഓർത്തു. പിന്നീട് മഹിയോർത്ത് വരലക്ഷ്മി വിഷമിച്ചു തുടങ്ങിയപ്പോൾ ശ്രീ അവർക്ക് ആശ്വാസമായി. വരലക്ഷ്മിയെ ആശ്വസിപ്പിച്ചിരിക്കുമ്പോഴാണ് രാജും കൃതിയും അവിടേക്ക് വരുന്നത്. അവർക്ക് പിന്നിലൂടെ നടന്നു വരുന്ന മീരയെ കണ്ട് ശ്രീയുടെ മുഖം വിടർന്നു. വല്ലാത്തൊരു ധൃതി അവളുടെ കാലുകൾക്ക് ഉണ്ടായിരുന്നപ്പോൾ അവൻ ഇരുന്നിരുന്ന് എഴുന്നേറ്റ് നിന്നു. വിശ്വനും ധ്രുവനും അവളെ തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. വരലക്ഷ്മിയും അവളെ കണ്ട് എണീറ്റു. അവളുടെ മുഖത്ത് ചെറുതല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു.
എവിടാ കൃതി? അവളൊരു തരം വെപ്രാളത്തോടെ ചോദിച്ചു. അവിടെ ഉണ്ടായിരുന്ന ആരെയും അവളപ്പോൾ ശ്രദ്ധിച്ചില്ല. കൃതി മഹി കിടക്കുന്ന റൂം ചൂണ്ടിക്കാട്ടി. അവൾ ധൃതിയിൽ ആ മുറിക്ക് നേരെ നടന്നു. മുറിക്ക് മുന്നിലെത്തിയതും അവൾ അവിടെ നിന്നു. കൃതിയെ തിരിഞ്ഞൊന്ന് നോക്കി. തനിച്ച് അച്ഛനെ മുന്നിൽ പോകാൻ അവൾക്കൊരു വല്ലായ്മ തോന്നി. ആദ്യമായി അച്ഛനെ കാണാൻ പോവുകയാണ്. അവൾ അടുത്തേക്ക് വന്ന കൃതിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് രണ്ടും കലപ്പിച്ച് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ഒപ്പം കൃതിയും ഉണ്ടായിരുന്നു. ബെഡിൽ ശാന്തമായി ഉറങ്ങുന്ന അച്ഛനെ അവൾ കണ്ടു. ആ അച്ഛൻ്റെ മുഖത്തേക്ക് അവൾ നിറഞ്ഞ കണ്ണുകളോട് ഉറ്റുനോക്കി. കണ്ണിൽ നിറഞ്ഞ കണ്ണുനീർത്തുള്ളികൾ കവളിലൂടെ ഒലിച്ചിറങ്ങി. ദേഹമാകെ മുറിവുകളുമായി കിടക്കുന്ന മഹിയെ അവൾ വർദ്ധിച്ച ഹൃദയ സംഘർഷത്തോടെയാണ് നോക്കി നിന്നത്. അച്ഛാ. അവളുടെ നാവിൽ മുമ്പിൽ നിന്നും ആ വാക്ക് അടർന്നു വീണു. അവളുടെ ശബ്ദമിടറിയിരുന്നു. എന്നാൽ കേൾക്കാൻ കൊതിച്ച വിളി കേൾക്കാതെ മഹി മയങ്ങിയിരുന്നു. അവൾ മെല്ലെ മഹിക്കരികിലേക്ക് നടന്നു. മഹിക്കടുത്തായി ബെഡിലിരുന്നു. അപ്പോഴേക്കും ഒരു നഴ്സ് അകത്തേക്ക് വന്നു. രാത്രിയൊക്കെ നല്ല പനിയുണ്ടായിരുന്നു, ഇപ്പൊ മെഡിസിൻ കഴിച്ച് ഉറങ്ങുവാ, ശല്യപ്പെടുത്തേണ്ടേ, നഴ്സ് അവരോടായി പറഞ്ഞുകൊണ്ട് ടെമ്പറേച്ചറും മറ്റും പരിശോധിച്ചു. മീര അച്ഛൻ്റെ കവിളിലേക്ക് കൈവച്ചു. ചെറിയൊരു ചൂട് അവളുടെ ഉള്ളം കയ്യിൽ അനുഭവപ്പെട്ടു. പനി കുറഞ്ഞു വരുന്നുണ്ട്, ഉണർത്തണ്ട, നേഴ്സ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. മീര മഹിയുടെ നെറ്റിയിൽ സ്നേഹത്തോടെ തലോടി. ആ നെറ്റിയിലൊന്ന് മുത്തി. കണ്ണുകൾ നിറയുന്നുണ്ട്. ഒപ്പം മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷവും. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമെന്ന് ഉറപ്പിച്ചതായിരുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആരുമില്ലാത്ത അവസ്ഥ എത്രത്തോളം ഭയാനകമാണെന്ന് അവൾ ഇതിനോടകം മനസ്സിലാക്കി. അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. അതിനപ്പുറം അച്ഛനെ ഓർത്ത് വേദനിക്കുകയും ചെയ്തു. അങ്കിൾ ഉറങ്ങിക്കോട്ടെടി, നീ വാ, നമുക്ക് പുറത്ത് നിൽക്കാം, കൃതി പറഞ്ഞു. നീ പൊക്കോ, ഞാൻ ഇവിടെ ഇരുന്നോളാം. കൃതിയെ പറഞ്ഞയച്ച് അവൾ അച്ഛനരികിൽ കൂട്ടിരുന്നു. അന്നേരമൊക്കെയും മകളെ സ്വപ്നം കൊണ്ട് ഉറങ്ങുകയായിരുന്നു മഹി. ആ മകൾ തൻ്റെ അരികിൽ കൂട്ടിരിക്കുന്നത് അറിയാതെ. മീരമോള്. മീരയുടെ വരവും അവളുടെ പെരുമാറ്റമൊക്കെ കണ്ട് അവൾ മഹിയുടെ മുറിയിലേക്ക് പോയുടൻ വിഷൻ രാജനെ നോക്കി. അറിഞ്ഞു? വിഷൻ ചോദിക്കാൻ വരുന്നത് മനസ്സിലാക്കി രാജ മറുപടി പറഞ്ഞു. വിഷൻ രാജന്റെ അരികിലായി വന്നിരുന്നു. രാജന്റെ മനസ്സിൽ മധു വന്നതിൽ പിന്നെയുണ്ടായ സംഭവങ്ങളാണ്. മഹി അറിഞ്ഞപ്പോൾ തന്നെ മീരയും അറിയിക്കണമെന്ന് ഞാൻ കരുതിയതാ. പക്ഷെ എങ്ങനെ അവളോട് അവതരിപ്പിക്കുമെന്ന് എനിക്കൊരു പിടിയുണ്ടായിരുന്നില്ല. അവൾക്ക് അവളുടെ അച്ഛനൊരു ചതിയനാണ്. ആ അച്ഛനെക്കുറിച്ച് കേൾക്കാൻ അവൾ തയ്യാറാകുമെന്ന് പോലും അറിയില്ലായിരുന്നു. അവിടെ എന്നെ സഹായിച്ചത് വിശ്വന്റെ ഭാര്യയാണ്. മധു വന്നിന്നൊരു പ്രശ്നം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള താല്പര്യവും ആകാംക്ഷവും മീരയ്ക്കുണ്ടാവുമായിരുന്നില്ല. രാവിലെ ഉണ്ടായതൊക്കെ വിശ്വനോട് പറയാൻ വേണ്ടിയാണ് രാജ അങ്ങനെ ഒരു തുടക്കമിട്ടത്. എന്നാൽ അത് കേട്ട് വിശ്വന്റെ നെറ്റി ചുളിഞ്ഞു പോയി. ധ്രുവനും വരലക്ഷ്മിയും ശ്രീയും അവരെ നോക്കിയിരിക്കുന്നുണ്ട്. ആ ദിയയും അർജുനും തമ്മിലുള്ള എൻഗേജ്മെന്റ് ഇനി നടക്കില്ല വിശ്വ.
രാജൻ നിശ്വാസത്തോടെ പറഞ്ഞു. വിശ്വൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ് പോയി. അപ്പോഴേക്കും കൃതിയും വന്നിരുന്നു അവിടേക്ക്. എന്താടോ, എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം? വിശ്വന് വിശ്വസിക്കാനാവാതെ ചോദിച്ചു. ധ്രുവനിലും വരലക്ഷ്മിയും ആ ഞെട്ടലുണ്ട്. ഞങ്ങളായിട്ട് ഈ തീരുമാനം എടുത്തതല്ല, അങ്കിളുടെ വൈഫ് ഞങ്ങളെ കൊണ്ട് എടുപ്പിച്ചതാ, കൃതി പറഞ്ഞു. അയാൾക്കൊന്നും മനസ്സിലായില്ല. അർജുന് ഈ ബന്ധത്തോട് ഇനി താല്പര്യമില്ലെന്നാണ് വിശ്വ പറയുന്നത്, രാജ പറഞ്ഞു. മധു വന്നത് സംസാരിച്ചതുമൊക്കെ പറയാൻ എന്തുകൊണ്ടോ അയാൾ മടിച്ചു. പറയണമെന്ന് കരുതിയതാണ്, അല്ലെങ്കിൽ വിശ്വന് മുന്നിൽ ഞങ്ങൾ ചതിച്ചതെന്നാവും. പക്ഷേ പറയാൻ കഴിയുന്നില്ല. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? അർജുന്റെ കൂടെ സമ്മതത്തോടെയല്ലേ ഈ ബന്ധം ഉറപ്പിച്ചത്? വെറുതെ അവൾക്ക് പ്രതീക്ഷ കൊടുത്തിട്ട് നിങ്ങളിങ്ങനെ പിന്മാറിയാൻ ഞാനെന്ത് ചെയ്യും? ഇത് ചതിയല്ലടോ, വിശ്വൻ വിഷമത്തോടെ ചോദിച്ചു. ഞങ്ങൾ ആരെയും ചതിച്ചിട്ടില്ല, കൃതി പറഞ്ഞു. ചതിയല്ലാതെ പിന്നെ അർജുൻ കൂടി സമ്മതിച്ചിട്ടല്ലേ എൻഗേജ്മെന്റ് വരെ ഫിക്സ് ചെയ്തത്? എന്നിട്ടിപ്പോ താല്പര്യമില്ലെന്ന് പറയുന്നത് എവിടുത്തെ മര്യാദയാ? ധ്രുവൻ ദേഷ്യത്തോടെ പറഞ്ഞു. മര്യാദ കാണിക്കാതിരുന്നത് നിന്റെ അമ്മയാണ്, അതുകൊണ്ട് തന്നെയാ ഏട്ടൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. കൃതിയും ചൂടായി. എന്താ മോളെ രാജ്, എന്താ ഉണ്ടായേ? ഒന്ന് തെളിയിച്ച് പറയേ. വിഷൻ കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. രാജ് കാര്യം പറയാൻ മടിച്ചു നിന്നു. ആ മടി കൃതിക്ക് തോന്നിയില്ല. മധു വന്നതും വിളിച്ചു കൂവിയതും അതുപോലെ അവൾ വിഷനോട് പറഞ്ഞു. വിഷന്റെ മുഖമൊക്കെ വരിഞ്ഞു മുറുകി. അവളുടെ അച്ഛനോട് ചെയ്തതൊന്നും പോരാഞ്ഞിട്ടാണോ ഇപ്പൊ അവരവളുടെ മെക്കെട്ട് കയറുന്നേ? എന്തൊക്കെ അനാവശ്യമാ മീരയും എന്റെ ഏട്ടനെയും പറ്റി അവരെ വിളിച്ചു പറഞ്ഞത്. അവരങ്ങനെയൊക്കെ നടന്നത് കൊണ്ടാകും ബാക്കിയുള്ളവരെ കാണുമ്പോ ഒക്കെ അവർക്ക് ഇത്ര ചൊറിച്ചില്. കൃതിയുടെ ദേഷ്യം വാക്കുകളായി പുറത്തേക്ക് വന്നു. അമ്മയെ പറ്റി പറഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടാനാവാതെ ധ്രുവൻ നിന്നുപോയി. വിഷനും മുദ്ര മുട്ടിപ്പോയി. കൃതി, മര്യാദയ്ക്ക് സംസാരിക്ക്, രാജവളെ ശാസിച്ചു. എന്തിനാച്ചാ അവര് തരാതെ പോയ മര്യാദ ഞാനെന്തിനാ അവർക്ക് കൊടുക്കുന്നേ? അമ്മയെ തള്ളിയിട്ടില്ല അവര്? എന്റെ ഏട്ടനെ വല്ലവളുടെയും എച്ചിലാണെന്ന് പറഞ്ഞില്ലേ? എന്റെ ഏട്ടനെ അവരുടെ മോൾക്ക് വേണമെന്നല്ലേ പറഞ്ഞത്? അവർക്ക് ഇതിനേക്കാൾ കൊടി കെട്ടിയ രാജകുമാരനെ കൊണ്ടുവരുന്നല്ലേ പറഞ്ഞത്? അവർ കൊണ്ടുവരട്ടെ, ഏതെങ്കിലും ഒരു രാജകുമാരനെ കൊണ്ടുവന്ന് മോളെ കെട്ടിക്കട്ടെ. എന്റെ ഏട്ടനെ ഇനി അതിന് കേട്ടില്ല, കൃതി തറപ്പിച്ച് പറഞ്ഞു. അങ്കിളെ, ദിയോട് എനിക്കൊരു വിരോധമില്ല. പക്ഷേ എനിക്ക് അവളെന്റെ നാത്തൂനായി വരുന്നതിൽ നല്ല എതിർപ്പുണ്ട്. ഏട്ടനും അങ്ങനെ തന്നെയാണ്. അച്ഛനെ ഫോഴ്സ് ചെയ്ത് അങ്കിൾ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിയാലും ഏട്ടനോ ദിയക്കോ നല്ലൊരു ലൈഫ് ഉണ്ടാകില്ല. ഏട്ടന്റെ എതിർപ്പ് അവഗണിച്ച് വിവാഹം നടത്താൻ ഞങ്ങൾക്ക് പറ്റില്ല. വെറുതെ സമയം കളയാതെ ഈ ആലോചന ഇവിടെ ഉപേക്ഷിക്കുന്നത് രണ്ടു കൂട്ടർക്കും നല്ലത്. കൃതി ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു. വിഷനും മധുവിനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. രാജ് ഇന്ത്യയിൽ അറിയപ്പെടുന്ന സംവിധായകനാണ്. അധിക സിനിമകളൊന്നും ചെയ്തിട്ടില്ല. ചെയ്തു വെച്ച വളരെ കുറഞ്ഞ സിനിമകൾ കൊണ്ട് പേരും പ്രശസ്തിയും നേടിയവനാണ് രാജ്. അർജുൻ കുറച്ച് മാസങ്ങൾ കൂടി കഴിഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. എന്തുകൊണ്ടും അവൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധം അതാണ് മധു തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത്.
സോറി മോളെ. വിശ്വൻ തലകുനിച്ച് അവൾക്ക് മുന്നിൽ നിന്നു. ധ്രുവനും വരലക്ഷ്മിക്കും ഒന്നും ന്യായീകരിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. സ്ത്രീയൊക്കെ കേട്ട് അവർക്കൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. മധു എന്ന പേര് അതോടെ അവൻ ശത്രുപക്ഷത്തിലേക്ക് കുറിച്ചിട്ടു. മധു പറഞ്ഞതിനൊക്കെ തന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അർജുന് ഇഷ്ടമില്ലാതെ നമ്മൾ അവരെ ചേർത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല. ഈ ആലോചന നമുക്കിവിടെ ഉപേക്ഷിക്കാം. അത്രമാത്രം പറഞ്ഞ് രാജന്റെ തോളിലൊന്ന് തട്ടി വിശ്വൻ അവിടുന്ന് പോയി. രാജന് സഹതാപം തോന്നിപ്പോയി ആ മനുഷ്യനോട്. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ? വരലക്ഷ്മി രാജനോട് ചോദിച്ചു. ഇനി ഒന്നും ആലോചിക്കാനില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏട്ടന്റെ സന്തോഷാ വലുത്. ഇത്രയ്ക്ക് അപമാനിച്ചു വിട്ട സ്ത്രീയുടെ മകളെ തന്നെ വിവാഹം കഴിക്കാൻ ആരും സമ്മതിക്കില്ല. ഞങ്ങൾ ഈ കാര്യത്തിൽ ഏട്ടന്റെ ഒപ്പാണ്, കൃതി പറഞ്ഞു. വരലക്ഷ്മി പിന്നൊന്നും മിണ്ടിയില്ല. കൃതിക്കെന്തോ അവരെയൊക്കെ കാണുമ്പോൾ ഒരു തരം വെറുപ്പായിരുന്നു. കോളിംഗ് ബെല്ല് മുഴങ്ങിയ ശബ്ദം കേട്ടപ്പോഴാണ് മധു പോയി വാതിൽ തുറന്നത്. കൺമുന്നിൽ നിൽക്കുന്ന വിശ്വനെ കണ്ട് മധു അതുപോലെ തിരിഞ്ഞു നടന്നു. വിശ്വന്റെ കാതുകളിൽ കൃതിയുടെ മാക്കായിരുന്നു. അയാൾക്ക് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. മധു, അയാൾ ഗൗരവത്തോടെ വിളിച്ചു. മധു അയാളെ തിരിഞ്ഞു നോക്കി. നീ ഇന്ന് രാജന്റെ വീട്ടിൽ പോയിരുന്നു? ദേഷ്യത്തോടെയുള്ള വിശ്വന്റെ ചോദ്യം കേട്ട് മധു ചുണ്ടുകൂട്ടി. പോവുക മാത്രല്ല, എന്റെ മോൾക്ക് അവിടെ മോനെ വേണ്ടെന്ന് മുഖം നോക്കി പറഞ്ഞിട്ടാ ഞാൻ ഇറങ്ങി വന്നത്, മധു അഭിമാനത്തോടെ പറഞ്ഞു. വിശ്വന്റെ രക്തം തിളച്ചു. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ വിശ്വൻ മധുവിനെ കൈ നീട്ടിയടിച്ചു. അടിയുടെ ആഘാതത്തിൽ മധു നിലത്തേക്ക് വീണു പോയിരുന്നു. മീനാക്ഷി അമ്മ ഈ ശബ്ദമൊക്കെ കേട്ടിരുന്നെങ്കിലും മുറിക്ക് പുറത്തേക്ക് വന്നില്ല. ദിയ കോളേജിലാണ്. മധു എഴുന്നേറ്റ് നിൽക്കും മുന്നേ വിശ്വൻ അവിടെ കൈമുട്ടിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു. മധുവിന്റെ കനത്ത് വിശ്വന്റെ വിരൽപ്പാട് തെളിഞ്ഞു വന്നു. മധു വിശ്വനെ തുറിച്ചു നോക്കുകയാണ്. പറഞ്ഞപ്പോ എന്ത് കിട്ടി നിനക്ക്? നിന്റെ നെഞ്ചിലെ കല്ലിറങ്ങിയോ? ഏ ഇറങ്ങിയോന്ന്? മധുവിനെ പിടിച്ച് കുലുക്കിക്കൊണ്ട് വിശ്വൻ അലറി. വിടി വിശ്വേട്ടാ, ഇതിന് മാത്രം പൊട്ടിത്തെറിക്കാൻ മാത്രം എന്താ ഉണ്ടായേ? മധു കുതറി മാറി. വിശ്വൻ മധുവിനെ നോക്കി പല്ലുഞെരിച്ചു. ദേഷ്യം നിയന്ത്രിക്കാനാവുന്നില്ല. എന്താ ഉണ്ടായതെന്നോ? രാജ വന്ന് ഈ ബന്ധം ഇനി നടക്കില്ലെന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇതിൽ കൂടുതൽ ഇനി എന്തുണ്ടാവാനാ? വിശ്വന്റെ ദേഷ്യം അതെത്രത്തോളമുണ്ടെന്ന് മധുവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഓ, അതാണോ? അത് ഞാൻ അയാളുടെയും അയാളുടെ മകന്റെയും മുഖത്ത് നോക്കി പറഞ്ഞതാണല്ലോ. കൂസലില്ലാതെ മധു ചോദിച്ചു. അവരോട് അങ്ങനെ പറയാൻ നിന്നോട് ആരാ പറഞ്ഞത്? ആരോട് ചോദിച്ചിട്ടാ നീ അങ്ങനെ ഒരു തീരുമാനം എടുത്തേ? വിഷൻ വിടാൻ ഭാവമില്ല. ഇനി ആരോട് ചോദിക്കണം? അവരുടെ ഇഷ്ടത്തിന് അവർക്ക് നിശ്ചയം മാറ്റിക്കളയാമെങ്കിൽ എനിക്ക് എന്റെ ഇഷ്ടം നോക്കി ഈ ബന്ധം വേണ്ടെന്ന് വെക്കാം. അല്ലെങ്കിൽ തന്നെ അവർക്ക് ഈ ബന്ധത്തോട് ഇപ്പൊ വലിയ താല്പര്യമൊന്നുമില്ല. അയാൾ നാഴികക്ക് നാൽപ്പത് തൊട്ട് പറയുമല്ലോ മഹിയുടെ അനന്തരവളായതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചതെന്ന്. ഇപ്പൊ മഹിയേട്ടന് സ്വന്തമായൊരു മോളുണ്ടെന്ന് അറിഞ്ഞപ്പോ അവരുടെ മനസ്സൊന്ന് ചാഞ്ചാടി. അനന്തരവളേക്കാൾ നല്ലത് മകളാണെന്ന് അവർ കരുതി കാണും. മഹിയേട്ടന്റെ മകളല്ലേ ഈ കുടുംബത്തിന് അനന്തരാവകാശി? എന്റെ മകൾ വിഷേട്ടന്റെ കുടുംബത്തിലുള്ളതല്ലേ? എനിക്ക് തന്നതൊക്കെ വിഷേട്ടൻ കമ്പനി ഇടാനെന്നും പറഞ്ഞ് കൊണ്ട് തുലച്ചില്ലേ? പേരിനൊരു കമ്പനി ഇടുന്നല്ലാതെ അതിൽ നിന്ന് വലിയ മെച്ചമൊന്നുമില്ലല്ലോ.
അതുകൊണ്ടല്ലേ ധ്രുവൻ അമ്മാവനോടൊപ്പം കൂടിയത്? വിഷേട്ടന്റെ കുടുംബസ്വത്തിന്റെ ഒരു ഭാഗവും ഈ തറവാട്ടിൽ എനിക്കുള്ള ഷെയറുമല്ലാതെ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? കമ്പനി തുടങ്ങിയത് അച്ഛനാണെങ്കിലും അത് എത്രത്തോളം വളർത്തിയത് ഏട്ടനല്ലേ? അതുകൊണ്ടാ എനിക്കതിൽ അവകാശവും തരാതെ ഒക്കെ ഏട്ടൻ പേരിലേക്ക് എഴുതി കൊടുത്തത്. അല്ലെങ്കിലും അച്ഛനും അമ്മക്കും ഏട്ടനല്ലേ വലുത്. സ്വന്തം ജീവിതം നശിപ്പിച്ച് കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും സംരക്ഷിച്ച സൽപുത്രൻ. മധു ചുണ്ടുകൊട്ടി പറഞ്ഞു. നക്കാപ്പിച്ച് തന്ന് തന്നെ ഒതുക്കിയ ദേഷ്യം മധുവിന് ഇപ്പോഴും മനസ്സിലുണ്ട്. വിവാഹത്തിന് ആവശ്യത്തിലധികം സ്ത്രീധനം കൊടുത്താണ് മധുവിന്റെ വിവാഹം നടത്തിയത്. സ്വർണമായും പണമായും കണ്ണു നിറയെ കൊടുത്തതും പോരാഞ്ഞിട്ട് തറവാടൊഴികെയുള്ള വസ്തുക്കളിൽ മധുവിന് എഴുതി കൊടുത്തു. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ബിസിനസ് തുടങ്ങാനെന്നും പറഞ്ഞ് വിഷന് ഭൂരിഭാഗം വസ്തു വിറ്റിരുന്നു. വസ്തുക്കൾ പോയെങ്കിലും കമ്പനി തിരക്കേടില്ലാത്ത ലാഭത്തിൽ പോകുന്നുണ്ട്. മധു ഷെയർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന തറവാട് അച്ഛൻ മഹിയുടെ പേരിലേക്ക് മാറ്റിയിരുന്നു. കമ്പനി മഹിയുടെ പിറപ്പായതുകൊണ്ട് അത് ദീർഘകാലം നിലനിൽക്കണമെന്ന ഉദ്ദേശമുള്ളത് കൊണ്ടുമാണ് അത് മഹിയുടെ പേരിലാക്കിയത്. അതറിഞ്ഞപ്പോൾ മധുവിന് ദേഷ്യം തോന്നിയെങ്കിലും മഹി തനിക്ക് ചെയ്ത ഉപകാരം ഓർത്ത് അവരത് പുറത്ത് പ്രകടിപ്പിച്ചിരുന്നില്ല. എങ്കിലും ഇന്നും ആ ദേഷ്യം കരടായി അവരുടെ മനസ്സിലുണ്ട്. അത് പലപ്പോഴായി വിഷ്ണുവോടും മീനാക്ഷിയമ്മയോടും അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ രാജനും അയാളുടെ ഭാര്യക്കും കൂടി അറിയാവുന്ന കാര്യങ്ങളല്ലേ. മഹിയേട്ടന്റെ മോള് വന്നപ്പോ അവൾ മതിയെന്ന് അവർ കരുതി. സാമ്പത്തികം വെച്ച് നോക്കിയ നമ്മുടെ മോളേക്കാൾ അവർക്ക് ലാഭം മഹിയേട്ടന്റെ മോളല്ലേ. ആ ഒരൊറ്റ ലക്ഷ്യം മനസ്സിൽ വെച്ചാണ് അയാൾ അവളെ ഒപ്പം താമസിപ്പിച്ചിരിക്കുന്നത്. മോനെയും ഉപദേശിച്ചു കാണും അവളെ കറക്കിയെടുക്കാൻ. ഒരേ വീട്ടിലായതുകൊണ്ട് അതൊക്കെ എളുപ്പമായിരിക്കുമല്ലോ. പിന്നെ അവൾക്കാണെങ്കിൽ വളക്കാൻ ചെന്നാൽ മാത്രം മതിയല്ലോ അവന്റെ കഴുത്തിലങ്ങ് തൂങ്ങാൻ. അമ്മയുടെ അല്ലേ മോള്, അവരെ തമ്മിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് ആർക്കറിയാം. അങ്ങനെ വല്ലവളുടെയും മെച്ചിൽ തിന്നേണ്ട അവളല്ല നമ്മുടെ മോള്. അതാ ഞാൻ അവളുടെ മുഖത്ത് നോക്കി വേണ്ടെന്ന് പറഞ്ഞത്. പറഞ്ഞു തീരും മുന്നേ അതേ കവളത്ത് വിഷൻ ഒന്നുകൂടെ കൊടുത്തു. മധു കവളിൽ കൈവെക്കുമ്പോഴേക്കും മറുകരണത്ത് അടുത്ത അടിയും പൊട്ടി. കണ്ണിൽ നിന്നും ചെവിയിൽ നിന്നൊക്കെ എന്തൊക്കെയോ പറന്നു പോകുന്നതായി മധുവിന് തോന്നി. വേദനയാൽ അവളുടെ മുഖം ചുളിഞ്ഞു പോയി. രണ്ട് കവളത്തും കൈവച്ച് മധു വിഷന് ദയനീയമായി നോക്കി. പന്ന നായിന്റെ മോളെ, തോന്നിയാസം പറയുന്നോ? മധുവിനെ പിടിച്ചു തള്ളിക്കൊണ്ട് വിഷൻ പല്ല് കടിച്ചു. മധുവിന് ചെറുതായി ഭയം തോന്നി തുടങ്ങി. നിന്നെ പോലെയാണെന്ന് കരുതിയോടി എല്ലാവരും. കഴുത്തിൽ തൂങ്ങുന്നതും വശീകരിച്ച് വേണ്ടാതിനം കാണിക്കുന്നതുമൊക്കെ നിന്റെ ശീല. അതൊന്നും മറ്റുള്ളവരുടെ തലയിൽ ചാത്തി കൊടുക്കണ്ട. അവൾ മഹിയുടെ മോളാടി. അവളുടെ അമ്മക്ക് പറ്റിയ തെറ്റ് അവൾക്ക് പറ്റാതെ നോക്കിയും കണ്ടും ഒക്കെ തന്നെയാ അവളുടെ അമ്മ അവളെ വളർത്തിയത്. വിഷൻ മധുവിനെ നേരെ ചീറി. അതുകൊണ്ടാണ് ഇപ്പൊ ബന്ധം പോയി വല്ലവനെയും വീട്ടിലിരിക്കുന്നത്. മധു പുച്ഛിച്ചു. വിഷൻ ദേഷ്യം വന്നു. അതാ അവളുടെ കൂട്ടിൽ എനിക്കും നിനക്കും അറിയാം. നിന്റെ മോളുടെ വിവാഹം മുടങ്ങിയതിന് ചൊരുക്ക് മീരിയോട് വേണ്ട. ഇന്നീ വിവാഹം മുടങ്ങിയെങ്കിൽ അതിന് കാരണക്കാരൻ നീയാ, നീ മാത്രം. വിഷൻ പല്ലിഞ്ഞരിച്ചു. ആണെങ്കിൽ ഞാനങ്ങ് സഹിച്ചു.
മധുവിനടങ്ങാനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. എന്റെ മോൾക്ക് ഇവനേക്കാൾ നല്ലൊരു പയ്യനെ ഞാൻ കണ്ടുപിടിക്കും. ഇവരൊക്കെ നോക്കി നിൽക്കെ അന്തസ്സായി ഞാൻ എന്റെ മോളുടെ വിവാഹം നടത്തുകയും ചെയ്യും, എത്രയും പെട്ടെന്ന് തന്നെ. മധു വീറോടെ പറഞ്ഞു. എങ്കി കൊണ്ടുപോയി വാടി കൊമ്പത്തെ ആലോചന അവളുടെ മറ്റിടത്ത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വിഷൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു. എത്ര നല്ല ബന്ധാണ് നീ മുടക്കിയെന്നറിയൂടെ നിനക്ക്? നിന്നെയുണ്ടല്ലോ, ഞാനിവിടെ നിന്നാ ശരിയാകില്ല, ഞാൻ പലതും ചെയ്തു പോകും. നാശം പിടിച്ചത്. വിഷൻ ദേഷ്യത്തോടെ വന്നതുപോലെ ഇറങ്ങിപ്പോയി. മധു അടികൊണ്ട കവളിൽ കൈവച്ച് മെല്ലെ തലോടി നോക്കി. വേദന കൊണ്ട് അവൾ എരിവ് വലിച്ചു. ശേഷം മുഖവും വീർപ്പിച്ച് മുറിയിലേക്ക് കയറിപ്പോയി.